Hi guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ട്രിപ്പിൻ്റെ വ്ളോഗാണ്. ട്രിപ്പ് എന്നൊന്നും പറയാനില്ല, വൺ ഡേ ആയിട്ട് നമ്മൾ ജസ്റ്റ് മൈസൂർ വരെ പോയതിൻ്റെ ഒരു ചെറിയ വ്ളോഗാണ് കേട്ടോ. ഇത് പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവംബർ 8-ാം തീയതി ഉച്ചക്ക് 1 മണിക്ക് എടുത്ത തീരുമാനം കേട്ടോ. ഇത് 1 മണിക്ക് നമ്മളെല്ലാവരും മൈസൂർ പോകാമെന്ന് പ്ലാൻ ചെയ്തു. എന്നിട്ട് നമ്മളൊരു 3 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിൽ നിന്ന്. സംഭവം നമ്മൾ നവംബർ 9-ാം തീയതി രാവിലെ കൊടികുത്തിമലയ്ക്കൊന്ന് കയറാന്നുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാനാണ് ഇപ്പോൾ മൈസൂർ വരെ എത്തിയത്. എന്തായാലും നമ്മളൊരു 3 മണി 3:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്നുണ്ടായ തീരുമാനമായതുകൊണ്ടും നമ്മളൊരു 7-8 പേരുണ്ടായതുകൊണ്ടും ഒരു കാറിലും ബൈക്കിലും കൂടിയാട്ടോ നമ്മൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നത്.
അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ട്രിപ്പാണ് പോണത്.
ഒറ്റ മൈൻഡ്.
ഒറ്റ മൈൻഡ്, അലാക്കൊക്കെ ഒറ്റ മൈൻഡ്. നമ്മൾ നാളെ പോയാച്ചില്ല, നമ്മള് കൊടികുത്തി മലക്കിട്ടാ
ഉണ്ടല്ലേ, ഞങ്ങൾ മൈസൂർക്കാണ് പോണത് ഗായ്സ്.
എത്തുന്നുള്ള വിശ്വാസത്തിൽ പോവുകയാണ്. ചെക്ക് പോസ്റ്റ് കടക്കാൻ പറ്റിയാൽ നമ്മൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
കാണാം.
നമ്മളെത്തണില്ല. നമ്മള്
അങ്ങനെ പോണ വഴിയിൽ നമ്മൾ ചുരം കയറുന്നതിൻ്റെ മുന്നേ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഇനി ചുരം കയറി കഴിഞ്ഞാൽ പിന്നെ നേരെ ചെക്ക് പോസ്റ്റ് കിടക്കാവുമല്ലോ, പിന്നല്ലേ നമ്മൾ ഫുഡ് കഴിക്കുള്ളൂ. അപ്പോൾ നേരെ കുറച്ച് ഹെവി ആയിട്ട് തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് പൊറോട്ടയും കടായി ആയിട്ട് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ തന്നെ അത്യാവശ്യം ലേറ്റ് ആയതുകൊണ്ടും ഇരുട്ടായതുകൊണ്ടും പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അവസാനം നമ്മൾ മൈസൂരിലെത്തി റൂം എടുത്തപ്പോഴാട്ടോ ഞാൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഒറ്റ മൈൻഡിൽ ഇറങ്ങിയിട്ടുള്ള ട്രിപ്പ് ആയതുകൊണ്ട് നമ്മൾ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ മൈസൂർ എത്തിയതിനു ശേഷമായിട്ട് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. 2 റൂമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഗേൾസിൻ്റെ റൂമും ബോയ്സിൻ്റെ റൂമും അങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം കുറച്ച് മണിക്കൂറിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മൾ അവിടെ എത്തിയപ്പോൾ തന്നെ 11:30 12 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. 2 ബെഡിന്റെ 2 റൂമായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. റൂമിലെത്തിയ പാടെ എല്ലാവർക്കും നല്ല ക്ഷീണമായതുകൊണ്ട് പിന്നെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല, വേഗം കിടന്ന് ഉറങ്ങാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആയി. ഇനി നമ്മൾ ഇന്നത്തെ ലക്ഷ്യം അവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം കാണാന്നുള്ളതാണ്. കാരണം നമുക്ക് ഇന്നൊരു ദിവസം മാത്രമേ ഇവിടെ കറങ്ങാനുള്ളൂ. കുട്ടികളും മക്കളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ സൂക്ക് പോകാന്നാട്ടോ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു 7 മണി 8 മണി ആയപ്പോൾ നമ്മളെല്ലാവരും എണീച്ച് ഒരു 10 മണി 10:30 ആയപ്പോൾ നമ്മൾ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ഷായിന്റെ വീട്ടില് ഹായ് പറഞ്ഞ ടാറ്റ കൊടുത്ത ഷായിക്ക്.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഫോണൊക്കെ ഫോണൊക്കെ ഹായ് അറിയാം, ഹായ് അറിയാം, ഹായ് ഹായ് കയ്യോണ്ട്.
ഷായിന്റെ ഫോണ് ടാറ്റ എടുത്താ കൈ കൊണ്ട് ഹായ് ഇറങ്ങാനല്ലേ. ഹായ്.
അങ്ങനെ മൈസൂർ സൂവിൻ്റെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വിചാരിച്ചിട്ടോ. കഴിഞ്ഞ ദിവസം 6 മണിക്ക് ആ പൊറോട്ട കഴിച്ചാണ് പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയിരുന്ന് നമുക്ക് ആവശ്യമുള്ളതൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പൂരി, മസാല ദോശ, ഇഡ്ഡലി അങ്ങനത്തെ ഐറ്റംസ് ആണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പൂരി ആട്ടോ ഈ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറിയാലേ ഓർഡർ ചെയ്യലുള്ളത്. പക്ഷേ ഇവിടുത്തെ പൂരിൻ്റെ കൂടെ കിട്ടുന്ന ഉരുളക്കിഴങ്ങിൻ്റെ മസാല ഭയങ്കര ഫ്ലോപ്പ് ചെയ്യുന്നു, ഭയങ്കര അടി പിടിച്ചൊരു ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറും അതൊക്കെ നല്ല കോമ്പിനേഷൻ ആയിരുന്നു. പക്ഷേ ഇവിടുത്തെ ആ ഉരുളക്കിഴങ്ങിൻ്റെ മസാല അത് ഭയങ്കര ഫ്ലോപ്പ് ചെയ്യുന്നു. പക്ഷേ അവിടുത്തെ പൂരി ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് ഞാൻ 2 പ്ലേറ്റ് പൂരിയൊക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ ഒരു ഗ്ലാസ് ചായ കുടിച്ചു. ചായ ഭയങ്കര അടിപൊളി ടേസ്റ്റ് ആട്ടോ. പക്ഷെ നമ്മളവിടുത്തെ അത്ര ക്വാണ്ടിറ്റി ഒന്നും കിട്ടൂല. എന്തായാലും അവിടുന്ന് ഫുഡ് കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഒരു കാറും ബൈക്കും പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നമ്മൾ ടിക്കറ്റ് ഓൺലൈനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വലിയ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ കുറച്ച് നേരം അതിൻ്റെ ഉള്ളിൽ കൂടി നടന്നപ്പോൾ തന്നെ നമ്മൾ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഒരു സീറ്റ് കണ്ടപ്പോൾ അവിടെ പോയി ഇരുന്നതാട്ടോ. പിന്നെ ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് ഇതൊരു 5 മിനിറ്റിന്റെ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. സംഭവം നമ്മൾ 2 ദിവസത്തെ വ്ളോഗാക്കി എടുത്തതാണെങ്കിലും എഡിറ്റ് ചെയ്ത് വന്നപ്പോൾ ചെറിയൊരു വ്ളോഗായിട്ടുണ്ട്. ഇതിപ്പോൾ ഷോർട്ട് വീഡിയോയിലവിടെ ഒതുങ്ങൂല എന്ന ലോങ് വീഡിയോ ഒക്കെ എത്തിയതില്ല ആ ഒരു അവസ്ഥ ആയിട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെയും നടക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഇരിക്കാനും നടക്കാനും തന്നെ ഇതിൻ്റെ ഉള്ളിൽ നേരം ഉണ്ടായിരുന്നു. ഏകദേശം 4 മണിക്കൂറാട്ടോ ഇതിൻ്റെ ഉള്ളിൽ കണ്ടു തീർക്കാൻ വേണ്ടി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ടൈം.
അങ്ങനെ നടന്ന് നടന്ന് അവസാനം ഒരു ഫുഡ് കോർട്ടിന്റെ അവിടെ എത്തിയപ്പോൾ നമ്മൾ ഓരോ കുൽഫി വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ജൈനു പുറത്തുള്ള ആൾക്കാർ കാണുമ്പോൾ ഭയങ്കര ഇൻട്രോവേർട്ടാണ്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ എക്സ്ട്രോവേർട്ടിന്റെ അപ്പുറം എത്തിയിട്ടുണ്ടായിരുന്നു. ജൈനുവിന് ഭയങ്കര ഇൻട്രസ്റ്റ് ആവും വിചാരിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ മൃഗങ്ങളെ വെച്ച് ബാക്കി എല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അവസാനത്തെ മൃഗാട്ടോ ഈ ജിറാഫ്. ഈ ജിറാഫിനെ കാണുമ്പോൾ എപ്പോഴും ഒരു അത്ഭുതമാട്ടോ, ഇത്ര ഹൈറ്റിലുള്ള ഒരു സംഭവം. എന്തായാലും അവിടുന്ന് നമ്മളെ ഹൈറ്റ് നോക്കിയിട്ട് അവസാനത്തെ മൃഗത്തിനും കണ്ടിട്ട് നമ്മൾ അവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇതിന്റെ അകത്ത് നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം 3:30 സമയമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 മണിയായപ്പോഴാണ് നമ്മൾ ലഞ്ച് കഴിച്ചത്. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം ഭയങ്കര വിശന്നിരിക്കണോണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള ത്രാണിയൊന്നും ഉണ്ടായിരുന്നില്ല. നോക്കട്ടെ, ടേസ്റ്റ് ആവട്ടെ.
ഇതാ രസം. ഇത് കൂടെ രസം. അതല്ലേ രസം? ഇതല്ലേ രസം?
അങ്ങനെ ഫുഡ് കഴിച്ച് തിരിച്ച് പോണ വഴിയിൽ നമ്മൾ ഗുണ്ടൽപേട്ട് മാർക്കറ്റിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചക്കറി വാങ്ങാന്ന് വിചാരിച്ചിട്ട്. പക്ഷേ പച്ചക്കറി മാർക്കറ്റ് അവിടെ അടച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ചെന്നപ്പോഴേക്കും. ഏകദേശം ലേറ്റ് ആയല്ലോ. അങ്ങനെ അവിടെ ചെന്ന സമയത്ത് തന്നെ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു ഈ ഒരു സാധനം ബാദുഷ. അത് ഭയങ്കര ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ കുറച്ചധികം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് കാറിൽ തന്നെ എടുത്ത് തിന്നു എന്നുള്ളതാണ് സത്യം. അങ്ങനെ അളിയാക്കാക്ക് കാറിൽ തൂക്കാൻ വേണ്ടിയിട്ട് ഒരു മുഴം മുല്ലപ്പൂവും വാങ്ങിയിട്ട് തിരിച്ച് നമ്മൾ ചെക്ക് പോസ്റ്റ് കടന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്.
ഇറങ്ങിയിട്ടുണ്ടോ?
ഹലോ ഗായ്സ്, ഞങ്ങൾ ഇവിടെ ഒരു ആനനെ കണ്ട് നിൽക്കാണ് ഗായ്സ്.
ഒന്നുമില്ല.
ആകെ ബ്ലോക്ക് ആയിക്കോണു ഗായ്സ്. ഇത് ഏത് ഭാഗാണ്?
അതാ എങ്ങനെ നമ്മളെങ്ങനെ പോവാ? ഈ വണ്ടിയൊക്കെ ഇങ്ങോട്ട് പിന്നിക്ക് എടുക്കണതാ. അതോല് മുന്നിക്കെടുത്തു.
അപ്പൊ അവിടുന്ന് വരാം. സംഭവം എന്താ വെച്ചാൽ നമ്മൾ 2-3 വണ്ടി മുന്നിൽ രണ്ട് ആന നിൽക്കുന്നു കേട്ടോ. പച്ചക്കറി വണ്ടിയൊക്കെ ഉന്തിയിട്ടിട്ട് അതിന്റെ പച്ചക്കറിയൊക്കെ കഴിച്ചോണ്ട് നിൽക്കുന്നു. ഈ രണ്ട് ആനകളെ കേട്ടോ നമ്മൾ ഭയങ്കരമായിട്ട് പേടിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം
കാരണം എന്താ വെച്ചാൽ എന്റെ ഹസ്ബൻഡും ഷർഫും കൂടി ബൈക്കിലാണ് ഈ വഴി പോയിട്ടുണ്ടായിരുന്നത്. പോരാത്തതിന് നമ്മൾ രണ്ട് വണ്ടി മുന്നിലാണ് ഈ ആന ഉണ്ടായിരുന്നത് കേട്ടോ. നമ്മളെ അങ്ങനെ അവിടുന്ന് എന്തായാലും കഴിച്ചിലായി. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. പഴംപൊരിയും പൊക്കവടയും ചായയൊക്കെയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്.
3:30 4 മണിക്കാണ് ലഞ്ച് കഴിച്ചത്. അതുകൊണ്ട് തന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമ്മൾ അത്യാവശ്യം നേരം ആ കാടിനുള്ളിൽ കുടുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ബ്ലോക്കായിട്ട്.
പിന്നെ നമ്മൾ ചുരം ഇറങ്ങിയതിന് ശേഷം നമുക്ക് വീട്ടിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഊട്ടി വർക്കി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ 12 മണി ആയപ്പോഴാണ് നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് മുസല്ലയിൽ കയറിയിട്ടുണ്ടായിരുന്നു. ഒരു ഓക്കെ ഓക്കെ ഫുഡ് ആയിരുന്നു. അവിടെ എത്തിയപ്പോൾ പാത്തു ലാസിക്ക് നല്ല ഉറക്കിയിരുന്നു. പിന്നെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ
അപ്പോൾ ഈ സംഭവ ബഹുലമായ മൈസൂർ ട്രിപ്പിന്റെ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണാം. ബൈ.